ഗോൾഡൻ കളർ വെച്ച് നോക്കൂ.
ആ അല്ല, മുതലാളിമാർ വെക്കുന്നതാണ്, ഇനി പണി കിട്ടണ്ടാവോ?
അത് ചാമിച്ചിന് ഒന്നുകൂടി നല്ലതായിരിക്കും. അല്ലല്ല, എല്ലാവർക്കും വെക്കാം. ഇനി ഇത് വായിക്കൂ.
ആ രണ്ട് കഥയൊന്നും പറയുന്നു മണ്ട.
ചാമിച്ചനാ എന്താ ഇവിടെ ഒരു ഒരു വല്ലായ്മ ഉണ്ടല്ലോ.
പഴയ പോലെ കാഴ്ചയില്ലാന്ന്, കണ്ണിന് കാഴ്ചയേ ഇല്ല.
എന്താ? ആ
എന്തോ പറയണ്. നല്ല കണ്ണാട കട നിങ്ങളുടെ അറിവിലുണ്ടോ?
ആ നല്ല കണ്ണട തെരഞ്ഞിട്ട് വരികയാണ്. അതും ഒലവക്കോട്.
ആ ആ
ഒലവക്കോടൊന്നും തരേണ്ട ആവശ്യമില്ല. ഗ്രാൻഡ് ഐ കെയർ ഒപ്റ്റിക്കൽസ് ഉണ്ട് ഒലവക്കോട്.
ഗ്രാൻഡാ?
ഗ്രാൻഡ് പുതിയ കട കണ്ടിട്ടില്ല അവര്?
ഇല്ല.
പ- പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒലവക്കോടിനുണ്ട്.
ആ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ പഴയ കടയാണ്, ഇപ്പൊ പുതിയ കട വന്നിട്ടാ.
ആ ഇപ്പൊ അത് പു- അത് ഗ്രാൻഡ് തന്നെയാണ്. ഗ്രാൻഡ് ഒപ്റ്റിക്കൽസ് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഒലവക്കോടുണ്ട്. പക്ഷെ ഇപ്പൊ അത് പുതിയതായിട്ട് റിനോവേഷൻ ചെയ്തിട്ട് അടിപൊളി കടയാക്കി സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ എന്നെ ഗ്രാൻഡ് ആക്കി വിടുവോ?
ഗ്രാൻഡ് ആയിക്കോട്ടെ, നമുക്ക് പോയാലോ?
ഒന്നാ പിന്നെ പോവുക.
എന്നാ വരി.
പിന്നെ ചന്തമുള്ളത് പോയിട്ടിരിക്കണ്
ഞാൻ കണ്ടില്ല, അടിപൊളി ഗ്രാൻഡിലെ സൂപ്പർ കണ്ണടയാണ്.
അവിടുന്ന് വാങ്ങിയതാണ്.
അവിടുന്ന് വാങ്ങിയാണെന്ന്. എന്നാ വരി പോ.
ആ ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്തല്ലേ, തൊട്ടടുത്താണ്.
ആഹാ പോവാല്ലേ
ഓരോ പോവാ, വരി.
കട.
ഇതാണ് ചാമിച്ചൻ കട.
ആ ആ നമസ്കാരമുണ്ട്. ആ ഗ്രാൻഡ് കടയിൽ പോയിട്ട് നിനക്ക് കണ്ണാട വാങ്ങാൻ പറഞ്ഞു. പെൻഷൻ പണം വന്നു. അപ്പോ ബാങ്കിൽ പോയി പണം കൊടുത്തതാണ്. വീട്ടിൽ പോയ പിള്ളേരൊക്കെ പിച്ച് പിടുങ്ങും. അപ്പൊ കണ്ണാട നമുക്ക് കണ്ണല്ലേ ഏറ്റവും പ്രധാനം. ഏ കണ്ണുള്ളവർക്ക് ഇന്ന് പഠിക്കാൻ പറ്റില്ല, അത് പോയാൽ പിന്നെ പറ്റുമോ? അപ്പൊ കണ്ണാടി ഒന്ന് നല്ലത് എനിക്കൊന്ന് വേണം.
ഓ,
പിന്നെ ഡോക്ടറിന്റെ കടലാസൊന്നും നാം കൊണ്ടുവന്നിട്ടില്ല.
അല്ല, അതൊക്കെ ഇവിടെ സൗകര്യമുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ സൗകര്യം.
നമുക്കിവിടെ നോക്കാൻ പറ്റുമോ?
ഓ, നോക്കാം നോക്കാം.
ഇവിടെ നോക്കിയിട്ടാണ് കൊടുക്കണില്ലേ?
ഇവിടെ തന്നെ ആ നോക്കിയിട്ട്
ആ അതാണ് വേണ്ടത്.
അതിന് ഫീസൊന്നും ഇല്ലാട്ടോ ചേട്ടാ, ഫ്രീ ആണ്.
ഏ
ടെസ്റ്റിംഗ് ഒക്കെ ഫ്രീ ആണ് പറയും.
കണ്ണാട വാങ്ങാൻ വന്നതാണില്ലേ?
അതെ
ചായക്കടി പോയിട്ട് പേപ്പർ മലത്തി വെച്ചും മട്ടം ഒഴിക്കുകയാണ് നാനേ. എന്തെങ്കിലും അക്ഷരം പെറുക്കി തിന്നട്ടെ. ഏ വായന ഇല്ലെങ്കിൽ ഒന്നുമില്ല, എഴുത്തില്ലെങ്കിൽ കഴുത്തില്ല എന്നാ പറയുന്നത്.
അതെ.
അപ്പോ കണ്ണാട വാങ്ങാൻ പറഞ്ഞ് നമ്മുടെ ഈ കടയിൽ വന്നതാണ്. ഇവിടെ സ്ഥിരമായി വരുന്നവരാണ്.
ഞാൻ ആറ് വർഷമായി ഇവിടുത്തെ കസ്റ്റ സ്ഥിരം കസ്റ്റമറാണ്.
ആറു വർഷമായില്ലേ
എൻ്റെ കുടുംബത്തിന് മൊത്തം കണ്ണട ഇവിടുന്ന് തന്നെ വാങ്ങുന്നത്.
നമ്മുടെ ഇവിടെ നിന്നാണ് എടുക്കണില്ലേ? ആ അപ്പൊ വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഒരു കട എവിടെയാണ് പറഞ്ഞപ്പോ ദാ മൂപ്പര് എന്നെ കാണിച്ചു തന്നതാണ്, ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതാണ്. ആ
ഇനി ഇത് വായിക്കൂ.
ആ രണ്ട് അഞ്ച് പൂജ്യം മൂന്ന് നാല് ആറ്.
ആ ഉം. ഉം.
ആ അത് അങ്ങോട്ട് കിട്ടുള്ളോ? എന്താന്ന്?
ഇത് ക്ലിയർ ഇല്ല?
അയ്യേ കിട്ടുള്ളോ?
ക്ലിയർ ഇല്ല. ഒന്നുകൂടി നോക്കൂ കേട്ടോ.
ആ
ഇപ്പൊ ക്ലിയർ ഉണ്ടോ?
ആറ് പൂജ്യം നാല് ഒമ്പത് ഒമ്പത് അഞ്ചാണത്.
ആ ഉം. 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 ആ ആ
ആ അത് വലിയ ക്ലിയർ ഇല്ല.
ആ ഇപ്പോഴോ?
ആ അഞ്ച് ഒമ്പത് മൂന്ന് ആറ് ആറല്ലേ?
ആ ആ ഉം. ആ ഓക്കെ ഇല്ലേ?
ആ ഓക്കെ. ആ ഇതാണല്ലേ?
വെച്ച് നോക്കൂ. ആ
ആ ആ ഓരോ തരം മോഡലുകളുണ്ട് ഇല്ലേ?
ആ എല്ലാ മോഡൽസും ഉണ്ട്.
ആ ആ ആ ആ ആ ഇത് ഗോൾഡൻ കളറാ.
ഗോൾഡൻ കളർ വെച്ച് നോക്കൂ.
ഓ മുതലാളിമാർ അല്ല, മുതലാളിമാർ വെക്കുന്നതാണ്.
ആ, അതെ അതെ. അത് ചാമിച്ചിന് ഒന്നുകൂടി നല്ലതായിരിക്കും.
ഇനി പണി കിട്ടണ്ടാവോ?
അല്ല അല്ല, എല്ലാവർക്കും വെക്കാം.
ആ ശരി, നോക്കട്ടെ.
അങ്ങോട്ട് നോക്കൂ.
ആ ഓ ആ ആ കലക്കി. ഓ ഇതാണ് ഗ്രാൻഡ് ആക്കണല്ലേ?
അതെ അതെ,
ആ നമ്മുടെ ഇവിടെ വന്നാ ഗ്രാൻഡ് ആകും പറയുന്നത് അല്ലേ? ഓ പണ്ടേ മുതലാളിമാർ വെക്കുന്നതാണ് ഇതൊക്കെ. ഗോൾഡ് കളറാണ് അല്ലേ?
ഗോൾഡൻ കളർ. ആ,
ഓ സ്വർണ്ണ കളറ്. ആ ശരി.
എല്ലാ മോഡൽസും ഉണ്ട്.
ആ എല്ലാ മോഡൽസും ഉണ്ട് അല്ലേ? ആ ആ നമസ്കാരമുണ്ട്.
സ്വാമിയേട്ടാ നമസ്കാരം. ഞാൻ ഞാൻ രാധാകൃഷ്ണൻ, കർണാടകത്തിൽ നിന്ന് വന്നാണ്.
ആ പിന്നെ
എൻ്റെ സ്വന്തം നാട് മുണ്ടൂരാണ്, പാലക്കാട്.
എപ്പോഴാ വരിക? എപ്പോഴാ വരിക?
നമ്മുടെ മുണ്ടൂരുന്നാണ്,
ഞാൻ ഇവിടെ ഒരു കാണാറില്ല.
അതെ അതെ, കർണാ ആ കർണാടകത്തിൽ
കർണാടകത്തിലാണ്. ഓ നാട്ടിക്ക് വന്നതാണ്, ഓണക്കാലത്ത്
നാട്ടിലേക്ക് വന്നു.
അവരെ അവർക്കും
ആ അതെ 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 അതെ.
ലീവിൽ വന്നതാണ് ഇല്ലേ?
രാവിലെ വന്നോളൂ.
ഓ അപ്പൊ കണ്ണാടി എടുക്കാൻ വന്നതാണ് നമ്മുടെ കടയില്.
ആ വർഷ വർഷങ്ങളായിട്ട് ഞാൻ ഇവിടുന്ന് എടുക്കുന്നത്.
ഓ വലിയവരൊക്കെ വർഷങ്ങളായിട്ടുള്ള
മാഡം, എനിക്ക് അതൊന്ന് ശരിയാക്കി തരണം.
അതെ അതെ.
പാരമ്പര്യമുള്ളതാ.
ഏതാണ്?
ഞാൻ പറഞ്ഞ
എന്തായാലും നാനും വന്നത് തെറ്റില്ലല്ലേ?
ഇല്ല ഇല്ല, നല്ല ആ അതെ,
ഏ വിശ്വസ സ്ഥാപനത്തിൽ തന്നെ എടുക്കണം. കാശ് മുടക്കുമ്പോ അതാണ് വേണ്ടത്.
വേറെ
നല്ല നല്ല.
അതുകൊണ്ടല്ലേ നിറയെ ആളുകൾ കയറിക്കൊണ്ടേ ഇരിക്കുന്നത്.
അതെ അതെ. കല്ലടിക്കോട്, ആ കല്ലടിക്കോടുണ്ട്, കോങ്ങാടുണ്ട്.
ആ കല്ലടിക്കോടൊക്കെ കടയുണ്ട്, കോങ്ങാടുമുണ്ട് കടയുണ്ട്.
അതെ. ഉം.
അപ്പൊ അവിടെ നിന്ന് നമ്മുടെ ചങ്ങാതിനെ കാണാൻ വന്നാണ്.
ആ വാങ്ങാൻ വന്ന സന്തോഷമുണ്ട്.
ആ സന്തോഷമായി.
നാല് വർഷമായി വരാറുണ്ട്.
ഒക്കെ പാരമ്പര്യമുള്ളവരാണ്. ആ അല്ല, കൃത്യമായിട്ട് കൊടുത്തു വരുമ്പോ നടത്തുമ്പോഴല്ലേ ആളുകൾ വരുന്നത്. ഏത് വിശ്വാസ സ്ഥാപനം പറയുന്നത് അങ്ങനെയാണ്. വന്നവർ പിന്നെ തിരിഞ്ഞു നോക്കാണ്ടിരിക്കുമ്പോഴാണ്, അങ്ങനെ വരുമ്പോഴാണ് ഓ അത് അത്ര മെച്ചമല്ല കടകൾ എന്ന് പറയും. വന്നവർ തന്നെ അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഇവിടെ തന്നെ അഞ്ചാറ് കൊല്ലമായിട്ടൊക്കെ വരിക പറയുമ്പോൾ നിങ്ങൾക്ക് അഭിമാനമാണ്. അതാണ് പാരമ്പര്യം പറയുമ്പോഴുള്ള പേരും പെരുമ വരുന്നത് ഇല്ലേ?
ഇവിടുത്തെ നല്ല സർവീസാണ് അതുകൊണ്ട്.
ആ നല്ല സാരി. അപ്പോളേ ചാമിച്ചൻ വന്നിരിക്കുന്നത് നമ്മുടെ ഗ്രാൻഡിലാണ് കേട്ടോ. ചാമിച്ചനെ ഗ്രാൻഡ് ആക്കിയിട്ട് വിടുള്ളൂ എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആ ഒലവക്കോട് ഗ്രാൻഡിലാണ് ചാമിച്ചൻ വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇതാ കണ്ണാടി എടുക്കാൻ വന്നുകൊണ്ടേയിരിക്കണു.
Grand eye care and opticals.
ആ ഇംഗ്ലീഷില് അങ്ങനെയാണ്, ചാമിച്ച മലയാളമല്ലേ അറിയുള്ളൂ. പിന്നെ നമ്മുടെ അവിടെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട് ഇല്ലേ?
Cooling ഗ്ലാസും ഉണ്ട്.
ഇതാ കാണുന്നത്.
കാണുന്നത്
ആ അത് നോക്കി, ഏത് ഇതാ വരി വരിയായി നിരത്തി വെച്ചിട്ടുണ്ട് കൂളിംഗ് ഗ്ലാസ്. എല്ലാ തരം മോഡലും നമ്മുടെ അവിടെ ഉണ്ട് ഇല്ലേ?
ഉണ്ട്.
ഏ ആ അതാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ തരം മോഡലും കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും ഏത് എല്ലാവർക്കും ഉള്ളത് നമ്മുടെ അവിടെ ഉണ്ട് ഇല്ലേ? ഇവിടെ വന്നു കണ്ണാടി കണ്ണൊക്കെ പരിശോധിച്ചു. എത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്കത് കൊടുക്കും?
ആ ദിവസം തന്നെ കിട്ടും, ഇല്ലെങ്കിൽ ഒറ്റ ദിവസം ടൈം എടുക്കും. നാളേക്ക് ഇ- ഇന്ന് തന്നു കഴിഞ്ഞിട്ട് ഇന്നൊക്കെ കിട്ടുന്നുണ്ട്, നാളേക്ക് കിട്ടുന്നുണ്ട്,
ഇന്നിക്ക് കിട്ടുന്നതും ഉണ്ട്, നാളേക്ക് കിട്ടുന്നതും ഉണ്ട് ഇല്ലേ? ഞാൻ ചായയൊക്കെ കുടിച്ച് ഇത്തിരി മലമ്പുഴ പോയിട്ട് വരുമ്പോഴേക്ക് എനിക്ക് കിട്ടുവോ?
കിട്ടും.
ആ അപ്പളേ കാലതാമസമൊന്നും ഇല്ലാട്ടോളി. വന്നു കണ്ണു പരിശോധിച്ചു, ഇന്ന് തന്നെ വേണം പറഞ്ഞാൽ നമ്മൾ ഇവിടെ കൊടുക്കും ഗ്രാൻഡായിട്ട്. ആ അപ്പൊ നാളേക്കാണെങ്കിൽ നാളെ, ഇന്നെങ്കിൽ ഇന്ന്, അധികം താമസമൊന്നുമില്ല ഇല്ലേ?
താമസമൊന്നും ആവില്ല.
തപ്പിത്തരിയാനൊന്നുമില്ല. നമ്മുടെ ഓലവക്കോട് വന്ന പാലക്കാട് റൂട്ടാണ് ഇല്ലേ ഇത്?
ആ, മലമ്പുഴ റോഡ്.
ആ മലമ്പുഴ.
മലമ്പുഴ.
ആ ഓണക്കാലത്ത് ഓഫറൊക്കെ ഉണ്ടാ?
ഓണക്കാലത്ത് ഓഫർ ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവൂലേ? അതും കൂടി ആൾക്കാരുടെ അടുത്ത് പറയാണ്, എന്ത് ഓണക്കാലത്ത് കണ്ണട വെച്ച് പവർ വെക്കണവരെ ഇവിടെ വന്നോളി, നേരെ ഗ്രാൻഡാക്കി വിടും, ഗ്രാൻഡാക്കി വിടണം കേട്ടോളി.
ഗ്രാൻഡാക്കി വിടും.
അപ്പൊ ഓണർ വരട്ടെ, ഓണറുടെ അടുത്ത് രണ്ട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഞാൻ വേഗം മലമ്പുഴ വരെ ഒന്ന് പോയിട്ട് വരാം.
ആ,
അപ്പോഴേക്കും നമ്മുടെ കണ്ണാടി ശരിയാക്കി വെക്കും കേട്ടാ. ആ നിങ്ങ പോയി വിചാരിച്ചു.
റെഡി.
ഇല്ല, ഞാൻ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയല്ലേ. നിങ്ങളുടെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാ?
ആ അതാ കുട്ടി അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ ഇങ്ങനെ അതിലും ഇതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ക്ലിയറായി.
ആ, അതെയാ, നന്നായിട്ട് ടെസ്റ്റ് ചെയ്യണ്ട.
അപ്പോ അപ്പോ എന്താ പറയുന്നത്, ഗോൾഡൻ കളർ തന്നെ വെക്കണം എന്നാണ് കുട്ടി പറഞ്ഞത്.
ആ, ഓ, പിന്നെ ഗോൾഡ് വെക്കണ്ടേ?
ചാമിച്ച ഗോൾഡൻ കളർ വെക്കി, മുതലാളിമാർ വെക്കും പോലെ പറയണ്.
ആ, സൂപ്പറല്ലേ?
അത് അതന്നെ വെക്കിയേ,
ആ, ഗോൾഡ് വെക്കി. അവര് അവർക്ക് അറിയാം കറക്റ്റായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഇനി പണി കിട്ടാണ്ടാവോ? ആ അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, ഗ്രാൻഡിലാണ് വന്നിരിക്കണത്, ഗ്രാൻഡ് ആക്കിയിട്ടേ വെളിയിൽ വിടുള്ളൂ എന്നാണ് പറയുന്നത്.
ഏ, അതാണ് അതാണ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം.
അതുപോലെ മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു, കണ്ണാടകൾ വേണം പറഞ്ഞു.
എന്താ പാടിയേക്കണേ? ആ, ഇപ്പോഴാണിത് കറക്റ്റ് ആയിരിക്കണേ ചാമിച്ച.
പക്ഷെ മനസ്സിലെ ആ കാഴ്ചയില്ലേ, മനുഷ്യന്മാർക്കൊക്കെ നല്ലതുണ്ടാകട്ടെ, എന്നാലേ നാട്ടിൽ നന്മയുണ്ടാവുകയുള്ളൂ.
ആ ആ, അതെ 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 അതെ
ഇന്ന് ഒരുപാട് അക്രമങ്ങളും പലതരത്തിലുള്ള ദോഷങ്ങളും നടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ ജീവിതത്തിൽ കാഴ്ച ശക്തി പ്രധാനമാണ് ജീവിക്കാൻ. എല്ലാ ജോലിക്കും അതാണല്ലോ വേണ്ടത്.
അതെ അതെ.
നോക്കി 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 കണ്ണിൽ ചോര വലിക്കുമ്പോൾ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
കൃത്യമായി സമയാസമയങ്ങളിൽ വന്ന് കണ്ണ് പരിശോധിക്കണം, അതാണ് ഡോക്ടർമാർ പറയുന്നത്.
വേണം
എന്തായാലും സന്തോഷമായി. ഏത് ചാമിച്ച ഒലവക്കോട് ഗ്രാൻഡിൽ വന്നിട്ട് ഇതപ്പം ഗ്രാൻഡാക്കി വിടുകയാണ്. എല്ലാവരും വന്നോളി, ഓണക്കാലത്തെ കിഴിവുകളൊക്കെ കൊടുക്കി.
ഓ, ഓണമെന്നല്ല, എല്ലാ സമയത്തും കിഴിവാണ്.
ആ അതാണ് ഏത് ഇവിടെ എല്ലാപ്പോഴും ഓണമാണ്. പാരമ്പര്യം പന്ത്രണ്ട് വർഷം, ഈ തൊഴിൽ ചെയ്യുന്നത് ഇരുപത്തഞ്ച് വർഷം. നമ്മുടെ കോങ്ങാടും കല്ലടിക്കോടും ഒലവക്കോടുമാണ് നമ്മുടെ ഗ്രാൻഡ് ഉള്ളത്. എല്ലാവരും കടയിൽ കേട്ടോളി. അപ്പോൾ പാലക്കാട് ജാമ്യത്തിൻ്റെയും ഗ്രാൻഡിൻ്റെയും മനസ്സ് നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും.